അപ്പം ഇതേ കാണുന്നതാണ് നമ്മുടെ ഈ ഒരു ചൂടുകുരു മാറാനുള്ള ഈ ഒരു വെള്ളം. ഈ ഒരു സാധനം വെച്ചിട്ട് നന്നായിട്ട് തേച്ചൊരച്ച് കുളിക്കണം. കുളിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ചൂട് ഒരു ഒറ്റ ദിവസം കൊണ്ട് തന്നെ മാറിക്കിട്ടും. എല്ലാവർക്കും നമസ്കാരം. വീണ്ടും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഈ ഒരു ചൂട് കാലത്ത് നമ്മുടെ മനുഷ്യന്മാരുടെ ദേഹത്തെല്ലാം വരുന്ന ഒരു തരം കുരുക്കളുണ്ട്. അതിനെ ഈ പറയുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് ചൂടുകുരു എന്നൊക്കെ പറയും. പല നാട്ടിലും പല പേരാണ്. നമ്മുടെ നാട്ടിൽ ചൂടുകുരു എന്നാണ് പറയുന്നത്. അപ്പം ഈ ഒരു ചൂടുകുരു വന്നു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം ചൊറിഞ്ഞ് ചൊറിഞ്ഞിരിക്കും. ഇത് പൊട്ടിക്കഴിഞ്ഞാൽ അസഹനീയമായ വേദനയായിരിക്കും. അപ്പം നമുക്കിങ്ങനെ ഒരു ചൂടുകുരു വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ചൂടുകുരു വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ പറമ്പിൽ തന്നെയുള്ള ഒരു സാധനം വെച്ച് നമുക്കൊരു ചെറിയൊരു എന്താ പറയുക ഒറ്റമൂലി ഉണ്ടാക്കാൻ പറ്റും. ആ ഒരു ഐറ്റത്തിന് മൂട്ടിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇത് കണ്ടോ, ഇത് പാളയംകോടൻ വാഴയാണ്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു വാഴയുടെ ഇല വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ചൂടുകുരുവിനെ പൂർണ്ണമായിട്ടും ഇല്ലാതാക്കാൻ പോകുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിതല്ല, ഞാൻ രണ്ട് ഐറ്റം കാണിക്കുന്നുണ്ട്, അതിലൊന്ന് മാത്രമാണ് കേട്ടോ. രണ്ടും ഒരേ ഒരു ഐറ്റം വെച്ച് മാത്രമാണ് നമ്മൾ ചെയ്യുന്നത്. അതായത് രണ്ടിനും ഓരോന്നും ഓരോന്നും മതി, കൂടുതലൊന്നും ആവശ്യമില്ല. അതായത് ഒറ്റ മൂലിയാണ്. അപ്പോൾ നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ ഇതേ ഇതിനകത്തുനിന്ന് ഒരു ഇല വേണം. നമുക്ക് ഈ ഒരു ഇല പറിക്കാം കേട്ടോ. ഇതൊന്നും ഒരുപാടൊന്നും വേണ്ട, വളരെ കുറച്ച് മതി. നമ്മൾ ജസ്റ്റ് ഇത്ര എടുത്തിട്ടുള്ളൂ. ഇത്രയും വെച്ചിട്ടാണ് നമ്മൾ ഒരു നേരം കുളിക്കാനുള്ളത് മതി. അതുകൊണ്ടാണ് ഇത്ര മാത്രം എടുത്തിരിക്കുന്നത്. അപ്പം ഇതെടുത്തിട്ട് ബാക്കി കുറച്ച് പണികളുണ്ട്, അതൊക്കെ കാണിച്ചു തരാം. അന്നേരം നമ്മളിത് ശരിക്കും കൊണ്ടുവന്ന് വെച്ചാൽ അരച്ചെടുക്കാനാണ് കേട്ടോ. അപ്പം അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ മിക്സിക്കകത്ത് ഇടുമ്പോൾ ഇതിനെ വളരെ ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് കീറി കീറി എടുക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ നമുക്ക് കീറി കീറി എടുത്തിട്ട് മിക്സിയിലിട്ട് ഒന്ന് അടിച്ചെടുക്കാം. നമ്മളപ്പോൾ ആ ഒരു മിക്സിയിലേക്ക് നമ്മുടെ ആ ഒരു ഇല അങ്ങനെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് വെള്ളം കേട്ടോ, അതൊന്ന് അരഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് വളരെ കുറച്ച് വെള്ളവും കൂടെ ഒന്ന് ഒഴിച്ചേക്കാം. ഇതാ അത്ര വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ അതേ നമ്മൾ ആ ഒരു വാഴയില നന്നായിട്ട് അരിച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇതാണ് നമ്മുടെ പരുവം. പക്ഷേ നമുക്കിതിനെങ്ങനെയല്ല വേണ്ടത്, നമുക്കൊരു മറ്റൊരു ബൗളോട് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ബൗളിലേക്ക് ഇതിനൊന്ന് അരിച്ചെടുക്കണം. ശരിക്കും പറഞ്ഞാൽ ഇതിലിങ്ങനെ കിടന്നു കഴിഞ്ഞാൽ നമുക്ക് തേച്ച് കുളിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അല്ലെങ്കിൽ നമ്മളെ ഞാൻ ചെയ്യാൻ പറയുന്ന ആ കാര്യങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടായിരിക്കും ഇങ്ങനെ കിടക്കുന്നത്. അപ്പം നമുക്ക് ഇതിനെ ഒന്ന് എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് പിഴിഞ്ഞൂടെ ഒന്ന് ഒഴിച്ചേക്കാം. അപ്പം ഇതേ കാണുന്നതാണ് നമ്മുടെ ഈ ഒരു ചൂടുകുരു മാറാനുള്ള ഈ ഒരു വെള്ളം. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ കണ്ടോ, വളരെ സിമ്പിൾ പരിപാടിയാണ്. ഇനി നമ്മൾ ഇതിൻ്റെ ഈ ഒരു ചണ്ടി എടുത്ത് കളയരുത് കേട്ടോ. അതായത് ഈ ഒരു ചണ്ടി കളയരുത്. അപ്പോൾ നമ്മളിനി ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ കുളിക്കുന്നതിന് മുമ്പ്, അതായത് നമ്മൾ ചൂടുവെള്ളത്തിൽ വേണം കുളിക്കാൻ. ഈ ഒരു ചൂടുകുരു വന്നു കഴിഞ്ഞാൽ നമ്മൾ തണുത്ത വെള്ളത്തിൽ കുളിക്കാതെ ഇത് ചെയ്യുമ്പോഴാണ് സാധാരണ എല്ലാവരും തണുത്ത വെള്ളത്തിൽ കുളിക്കാനാണ് പറയുന്നത്. പക്ഷേ ഇത് നമ്മൾ ചെയ്യുമ്പോൾ ചൂടുവെള്ളം എടുക്കുക. ചൂടുവെള്ളത്തിലേക്ക് നമ്മുടെ ഈ ഒരു വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതായത് നിങ്ങൾ എടുക്കുന്ന ഒരു ബക്കറ്റ് വെള്ളമാണെങ്കിൽ ഇത്ര മാത്രം മതിയാകും, ഇത്ര മാത്രം ഒഴിച്ചു കൊടുക്കുക. അത് കലക്കിയിട്ട് നിങ്ങൾ കോരി കുളിക്കുക. എന്നിട്ട് നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ മാറ്റി വെച്ചിരുന്ന ഈ ഒരു ചണ്ടി ഉണ്ടല്ലോ, എന്താ ഈ ഒരു ചണ്ടിയും പിന്നെ കുറച്ച് വാഴയില, ഈ ഒരു പാളയം കൊണ്ട വാഴയിലൂടെ ചേർത്തിട്ട് നിങ്ങൾ നന്നായിട്ട് തേച്ചൊരച്ച് കുളിക്കണം. അതായത് ഈ ഒരു സാധനം വെച്ചിട്ട് നന്നായിട്ട് തേച്ചൊരച്ച് കുളിക്കണം. കുളിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ചൂട് ഒരു ഒറ്റ ദിവസം കൊണ്ട് തന്നെ മാറിക്കിട്ടും. അപ്പം ഞാൻ ഈ കാണിച്ചത് ഒരു മാർഗ്ഗമാണ്. ഇനി അത് മാത്രമല്ല, രണ്ടാമത്തൊരു മാർഗ്ഗമുണ്ട്. അത് നമ്മുടെ വീട്ടുവളപ്പിലൊക്കെ ഉള്ള, എന്നാൽ ഇപ്പോൾ പലയിടത്തും കാണാനില്ലാത്ത ഒരു ഇലയാണ്. ഇത് നമ്മുടെ ഇവിടെ തന്നെ കിടപ്പുണ്ട് കേട്ടോ. ഞാനിത് കാണിക്കാം.
ഇതാണ്. ആർക്കെങ്കിലും മനസ്സിലാവുന്നുണ്ടോ എന്ന് പറഞ്ഞാൽ ഒരുപാട് പേരുകളുടെ കയ്യിലൊക്കെ നല്ല ചുവപ്പ് കളർ സൃഷ്ടിച്ചിട്ടുള്ള മൈലാഞ്ചിയാണ് ഈ കാണുന്നത്. അപ്പോൾ എല്ലാവരും പണ്ടൊക്കെ എല്ലാവരും വീട്ടിലാണ്, ഇപ്പം പലരുടെയും വീട്ടിൽ കാണാനില്ല. നമ്മളും ഒരുപാട് തപ്പി നടന്നിട്ടാണ് ഇത്രയെങ്കിലും കിട്ടിയത്. അപ്പം ഇത് വെച്ചിട്ട് നമുക്ക് ഇതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ഇലയെല്ലാം ഈർത്തെടുത്തിട്ട് നമുക്ക് മിക്സിയിലിട്ട് അടിച്ച് നമുക്കിതിനെ ഇതുപോലെ തന്നെ ഇതുപോലെ പേസ്റ്റ് ആക്കുക. അതിനുശേഷം ഒന്ന് അരിച്ചെടുക്കുക. അതും ഞാൻ ഈ പറഞ്ഞിട്ട് ചൂടുവെള്ളത്തിലിട്ട് കലക്കി നമ്മൾ കുളിച്ചു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഈ ഒരു ചൂടുകുരു പൂർണ്ണമായിട്ടും ഇല്ലാതാക്കാൻ കഴിയും. അപ്പം ഞാൻ ഈ കാണിച്ച വാഴയിലാണെങ്കിലും അതല്ല നമ്മുടെ ഈ ഒരു മൈലാഞ്ചിയിലാണെങ്കിലും ഇതെല്ലാം ഔഷധങ്ങളാണ്. ശരിക്കും പറഞ്ഞാൽ ഇത് പലർക്കും അറിയാത്ത കാര്യമാണ്. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇത് ഉപകാരപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുകയാണ്. ഇനിയിപ്പം ചൂടുകാലം വരും, ഇപ്പം തണുപ്പാണെങ്കിലും ഇപ്പം ചൂടുകാലം വരുമ്പോൾ എല്ലാവരുടെയും ദേഹത്ത് ഈ ഒരു ചൂടുകുരു ഉണ്ടാകും, പ്രത്യേകിച്ച് പുറത്ത് പണിയുന്നവർക്ക്. അപ്പം അവർക്കെല്ലാം ഉപകാരപ്പെട്ടെന്ന് കരുതിക്കൊണ്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. തീർച്ചയായിട്ടും ഉപകാരപ്പെട്ടെന്ന് വിശ്വസിച്ചുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്. മറ്റൊരു വീഡിയോ വീണ്ടും വരുന്നവരേക്കും ബൈ.